അടുത്ത ദിവസമായി രാവിലെയാണ്, ആറ് മണി. ആറ് മണിക്ക് കയാക്കിങ് സ്റ്റാർട്ട് ചെയ്യും. കയാക്കിങ്ങിന് വേണ്ടി ഞങ്ങളിത് റെഡിയായിട്ട് സ്പോട്ടിലോട്ട് പോവുക. നമുക്കിനി കയാക്കിങ്ങിന് ഇറങ്ങാം.
കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വെള്ളത്തിൽ ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റും, കുറേ സ്കില്ല് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ അങ്ങനെ സെറ്റപ്പായിട്ട് നമുക്ക് പോയിട്ട് ഹാപ്പി ആയിട്ട് തിരിച്ചു തരാം. എടുക്കാം, സ്പോർട്സ് ആയിട്ട് കാണാം. സ്പോർട്സ് മാനേഴ്സിൽ കംപ്ലീറ്റ്ലി ഈ സാധനം കംപ്ലീറ്റ് ചെയ്യാം. നമ്മുടെ കയാക്ക് നമ്മൾ തന്നെ എടുത്ത് നമ്മൾ തന്നെ തിരിച്ചു വെക്കണം വെള്ളത്തിലേക്ക് ചെയ്യാം.
ഇത് ഡബിൾ ആയിട്ടുള്ള കയാക്കാണ്. അവിടെ കുറച്ച് പേര് സിംഗിൾസിൽ കയറിപ്പോയി. ഏ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഞാൻ വർക്കലേ പോയൊന്ന് ചെയ്തതാ, അതുകൊണ്ടൊരു ഐഡിയ ഉണ്ട്. എടാ, ഇങ്ങോട്ട് തിരിയണമെങ്കിൽ ഒരു മിനിറ്റ്. ആ, ഇവിടെ ഇങ്ങനെ തള്ളിയാൽ മതി. ഇത് കണ്ടോ, ഉപ്പ്, ഒരു ഉപ്പിന്റെ ചവയുണ്ടോ വെള്ളത്തിന്?
ചെയ്തിട്ടില്ല, ടൈറ്റ് ചെയ്തിട്ടില്ല.
ഏ എന്റെ വായിലോട്ട് തെറിച്ചതാ, ഞാൻ ടേസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതല്ല. ഇതിപ്പോ ജസ്റ്റ് ഇങ്ങനെ തള്ളി വിട്ടാൽ മതി, ഇങ്ങനെ തള്ളി വിട്ടാൽ മതി. രണ്ടും കൽപ്പിച്ചാണല്ലോ. നേരത്തെ കയാക്കിങ് ചെയ്തിട്ടുണ്ടോ? നേരത്തെ ചെയ്തിട്ടുണ്ടോ? ആ, എവിടാ?
അതിവിടെ കുറച്ചൊന്ന് ചുറ്റി വരാൻ പറഞ്ഞോടി.
അതല്ല, വേ ഏത് സ്ഥലത്താണ് ഞാൻ ചോദിച്ചത്? തൃശ്ശൂർ.
സ്പെഷ്യൽ വണ്ടിയാണല്ലോ.
സ്പെഷ്യലാ എനിക്ക് വേണ്ടി, സൈസ് ഓവർ സൈസ് ആയിട്ടുള്ളവർക്കുള്ളതാ. ഏ Varkala കഴിഞ്ഞ് ഇതെൻ്റെ രണ്ടാമത്തെ കയാക്കിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ആണ്. വളരെ എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കയാക്കിങ്. ലാസ്റ്റ് ടൈം ചെയ്ത ഒരു എഫേർട്ടൊന്നും ഇപ്പോൾ ഇല്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ നീന്തലും ഡ്രൈവിങ്ങൊക്കെ പഠിക്കുന്ന പോലെ നമ്മുടെ ബ്രെയിൻ അതായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്, എൻ്റെ എങ്ങനെയൊക്കെ ടെക്നിക്ക് എന്നൊക്കെ ഉള്ളത്. ക്ലൈമറ്റ് നല്ല തണുത്ത ക്ലൈമറ്റാണ്, നല്ല സുഖമുണ്ട് രാവിലെ ഈ തണുപ്പിൽ വെള്ളത്തിലിങ്ങനെ കയാക്കിങ്ങൊക്കെ ചെയ്തു പോകാൻ. സൺറൈസും ഒക്കെ ഉണ്ട്. കുറേ ദേശാടന പക്ഷികളും കൊക്കുകളും ഒക്കെ കാണാം ഇവിടെ. വലിയ പുതിയ തരത്തിലുള്ള കൊക്കുകളൊക്കെ, വ്യത്യസ്തമായ കൊക്കുകളും ഇവിടെ കാണാം. ഓരോന്നും തലയൊക്കെ പൊക്കി അവിടെ നിൽപ്പുണ്ട് പല സ്ഥലങ്ങളിലും. നല്ല രസമുണ്ട്. ജയ്മോൻ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് കയാക്കിങ്ങിൻ്റെ?
കയാക്കിങ് ഞാൻ ആക്ച്വലി മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു പുതിയ എക്സ്പീരിയൻസ് അല്ല. പക്ഷേ ഈ സ്ഥലം ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പോയ ആ മാംഗ്രൂവ് അതിൻ്റെ ഇടയിലൊക്കെ. പിന്നെ ഇത്രയധികം ആൾക്കാരായിട്ട് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു കുറച്ച് നല്ല മൊമെന്റ്സ് ഷെയർ ചെയ്യാൻ പറ്റി.
അപ്പം ഈ സ്കില്ലുകളൊക്കെ നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റും. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും പോസിബിൾ ആണെന്നുള്ളത് പ്രൂവ് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളിത് പഠിച്ച, നമ്മൾ ഓൾറെഡി ഇത് പഠിച്ച ആൾക്കാരാ. ഈ പഠിച്ചിട്ട് ഇതിനെ ടീച്ചർ ഒക്കെ പഠിപ്പിക്കുന്ന പോലെ ഇതിനെ ഒരു മെറ്റീരിയൽ ആക്കിയിട്ട് ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനെയും മെറ്റീരിയൽ ആയിട്ട്. ലൈക്ക് നമ്മളിപ്പോ ഒരു പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട്, എല്ലാം കൂടെ ഒരു ചാപ്റ്റർ ആക്കിയാൽ പഠിക്കാൻ കഴിയുമോ? ഇല്ല. അതിന് വേണ്ടിയിട്ട് സ്പ്ലിറ്റ് അപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും എനിക്ക് തരുന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ളത്. നമ്മൾ തുടക്കത്തിൽ ഫസ്റ്റ് സെഷൻ തന്നെ നമ്മൾ അവ ഈ നമ്മുടെ അസസ്മെന്റ് സെഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സെഷനും കൂടെ ചെയ്യൂല. പിന്നെ നിങ്ങൾ അവിടെ വേദന ഇവിടെ വേദന എന്ന് പറഞ്ഞാൽ ചെയ്യൂല. കാരണം നമ്മൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. രാവിലെ കയാക്കിങ് ചെയ്ത് അതിനിടയ്ക്ക് നമ്മൾ ഈ ഒരു കാലിസ്തനിക്സ് ചെയ്ത്, കാലിസ്തനിക്സിൽ കൂടുതൽ സ്ട്രെങ്ത് ചെയ്തിട്ടുള്ള വർക്കൗട്ട് അല്ല, നമ്മൾ എക്സിസ്റ്റിംഗ് സ്ട്രെങ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. സോ നമ്മൾ ഇത്രയും വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനിയും ഇമ്പ്രൂവ് ആക്കാനുണ്ട്, ഒരുപാട് സജഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടുള്ളതും ഇതാക്കിയിട്ടുള്ളതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്. സോ നിങ്ങളോട് ഇൻട്രൊഡക്ടറി ആയിട്ട് പറയാനുള്ളത്, ഇവിടെ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതിരിക്കരുത്. അടുത്ത മാസം, ഇന്നത്തെ ഡേറ്റ് എത്രയാ? അഞ്ച് അല്ലേ? അഞ്ചാം തീയതി ഫെബ്രുവരി അഞ്ചിന്റെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? റിമൈൻഡർ ഇന്ന് തന്നെ ആഡ് ചെയ്ത് വെക്കുക. Assessment again you have to take.
എങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു ഒരു എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട്?
എൻ്റെ എൻ്റെ പ്രോബ്ലം എന്താണെന്ന് ഓൾറെഡി എനിക്കറിയാം. എനിക്ക് ഫസ്റ്റ് ഭയങ്കര പവർ ഭയങ്കര കുറവാണ്. അപ്പം പവർ ഇത്തിരിയും കൂടെ ഇമ്പ്രൂവ് ആക്കാനുള്ള കാര്യം കൂടെ നിങ്ങൾ പറഞ്ഞു. ആ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആക്കാൻ.
പറ്റിയൊരു സംഭവമാണ് ഫിറ്റ്നസ് ക്യാമ്പ് എന്ന് പറഞ്ഞ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് മൊത്തത്തിലൂടെ വന്നെല്ലാം എൻജോയ് ചെയ്തു എല്ലാം കൊണ്ട്.
ഒരു മനുഷ്യൻ്റെ കഴിവ് ഏറ്റവും കൂടുതൽ തിളങ്ങുന്നത് അവൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം അതിൻ്റെ പൂർണ്ണതയിൽ നിലനിൽക്കുമ്പോഴാണ്. ആരോഗ്യം നിലനിർത്താനും മെച്ചപ്പെടുത്താനുമുള്ള യാത്ര ഇനിയും തുടരും.